വസ്ത്രവിസ്മയങ്ങളുടെ വർണ്ണലോകം ഒരുക്കിക്കൊണ്ട് കോതമംഗലം അറ്റ്ലസിൽ ഓണം സിക്സ്റ്റി നയൻ മെഗാ സെയിൽ തുടങ്ങി. റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും അറുപത്തൊൻപത് രൂപയ്ക്ക് ഈ ഓണം ഓഫറിൽ അറ്റ്ലസിൽ നിന്നും സ്വന്തമാക്കാം. മെൻസ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിൽ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് അറ്റ്ലസിൽ നിരന്നിട്ടുള്ളത്.
ഈ വർഷത്തെ തിരുവോണ ആഘോഷങ്ങൾ കളർഫുൾ ആകാൻ കോതമംഗലം അറ്റ്ലസ് ഷോറൂം അണിഞ്ഞൊരുങ്ങി. വസ്ത്രവിപണി ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓഫറായ ഓണം അറുപത്തിയൊൻപത് മെഗാ സെയിലാണ് ഇക്കുറി അറ്റ്ലസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
കോതമംഗലം അറ്റ്ലസിൽ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഓണത്തിൻ്റെ ഓഫർ പുതിയതായിട്ട് വന്നിരിക്കുകയാണ്. മറ്റേത് ഷോപ്പിലും ചെയ്യുന്നേക്കാളും ബെറ്ററായിട്ടുള്ള ഒരു ഓഫറാണ് ഈ വർഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ലേഡീസിൻ്റെ T shirt, shorts, track pant, ഇങ്ങനെ ഇതുപോലെയുള്ള ഐറ്റംസ് എല്ലാം അറുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ആ, ചവിട്ടി നാലെണ്ണം അറുപത്തൊമ്പത് രൂപ, തോർത്ത് നാലെണ്ണം അറുപത്തൊമ്പത് രൂപ, പില്ലോ കവർ നാലെണ്ണം അറുപത്തൊമ്പത് രൂപ, കൂടാതെ അറുപത്തൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റുകൾ, നൈറ്റി, ഇതുപോലെയുള്ള എല്ലാ ഐറ്റംസും മറ്റൊരു ഷോപ്പിലും കൊടുക്കാത്ത രീതിയിൽ ഞങ്ങൾ ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അറ്റ്ലസിലേക്ക് വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അറ്റ്ലസിൻ്റെ, ഞങ്ങളുടെ ടീമിൻ്റെ ഓണാശംസകൾ.
നൂറിൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും അറുപത്തിയൊൻപത് രൂപയ്ക്ക് ഓണം ഓഫറിന്റെ ഭാഗമായി അറ്റ്ലസ് ഷോറൂമിൽ ലഭിക്കും. മെൻസ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിൽ ഫാഷൻ വസ്ത്ര ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ആയ print and popcorn ladies kurtis, print, check, plain readymade ഷർട്ടുകൾ, parachute baggy, Korean baggy, mom fit baggy, joggers, five sleeve ഷർട്ടുകൾ, ക്രോപ്പ് ഷർട്ടുകൾ, ക്രോപ്പ് ടീ ഷർട്ടുകൾ എന്നിവയുടെ വമ്പൻ കളക്ഷനാണ് അറ്റ്ലസിൽ നിരന്നിട്ടുള്ളത്.
കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റാഫ് നല്ല നല്ല പെരുമാറ്റമാണ്. അവർ ചോദിച്ചു കഴിയുമ്പോൾ ഇത് എന്നാ നല്ലത് ഏതാ, നമ്മൾ ഏതാ വിലക്കുറവെന്നൊക്കെ ചോദിച്ചുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് വിലക്കുറവുമുണ്ട്. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുണ്ട്, ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കളറ് പോകാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ നോക്കി വരുന്നത്.
വീട് വാരപ്പെട്ടിയിൽ. ഇപ്പോൾ വന്നേ ഉള്ളൂ, വന്ന് കയറി നോക്കി തുടങ്ങിയേ ഉള്ളൂ ഞാൻ.
ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷൻ വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ അറ്റ്ലസിലൂടെ സ്വന്തമാക്കാം. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന അറ്റ്ലസിലൂടെ ട്രെൻഡി ഫാഷൻ ഡ്രസ് വാങ്ങാനുള്ള അവസരം കൂടിയാണ് ഇത്.
സാമാന്യം മറ്റ് കടകളിലെ അപേക്ഷിച്ച് വിലക്കുറവുണ്ട്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റാണെങ്കിലും ബെഡ് കവറാണെങ്കിലും നല്ല സൈസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. കുട്ടികൾക്കായാലും അതുപോലെ നമ്മുടെ കുർത്ത, പാൻറ്റീസ്, അതൊക്കെ ഏകദേശം നമ്മുടെ റേറ്റിനനുസരിച്ച് എടുക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതുപോലത്തെ ഒരു ബെഡ് കവർ കുറേ നാളായി നോക്കി നടക്കാൻ തുടങ്ങി.
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, വന്നു എടുത്തു.
ഏ നമുക്ക് ഇത് എടുക്കാനും ബെഡിൽ നിന്ന് എടുക്കാനും ഇടാനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. വളരെ മനോഹരമാണ്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
സ്റ്റാഫുകളുടെ പെരുമാറ്റം കുഴപ്പമില്ല, നല്ല പെരുമാറ്റമാണ്.
സ്റ്റാഫുകൾ നല്ല പെരുമാറ്റം തന്നെയല്ല, അവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്.
ഓണം അറുപത്തിയൊൻപത് മെഗാ സെയിലിന്റെ ഭാഗമായി ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ എന്നിവയ്ക്കും വെറും അറുപത്തിയൊൻപത് രൂപയാണ് വില. നൈറ്റി, ലെഗിൻസ്, ഷാൾ എന്നിവയും അറുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. Ladies T shirt, skirt, palazzo, നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് pillow cover, men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി തുടങ്ങിയവയും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഓഫറിൽ വാങ്ങാനാകും.
ഇവിടെയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് മുതൽ ഫസ്റ്റ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ബാഗൊക്കെ എടുത്തു. അതിന് വിലക്കുറവുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മറ്റേ ചേച്ചിമാരൊക്കെ നന്നായിട്ട് കാണിച്ച് എന്റെ ഡ്രസ്സുകൾ പറഞ്ഞു തന്നെ ഞങ്ങൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് നല്ല വിലക്കുറവ് ഡ്രസ്സുകളാണ് ഇവിടെ ഉണ്ടായിരിക്കണത്. ആ, ഒരുപാട് ഡ്രസ്സുണ്ട്, സെലക്ഷൻസൊക്കെ ഉണ്ട്. നല്ല നല്ല പുതിയ പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഇവിടുന്ന് വാങ്ങുക.
ക്വാളിറ്റിയുള്ള ഫാഷൻ വസ്ത്രങ്ങൾ ഉൽപാദകരിൽ നിന്നും നേരിട്ട് ശേഖരിച്ച് മിതമായ ലാഭം മാത്രം ചേർത്ത് വിൽപ്പന നടത്തുന്നതാണ് അറ്റ്ലസ് വാഗ്ദാനം നൽകുന്ന വിലക്കുറവിന്റെ പ്രധാന കാരണം. കോതമംഗലത്ത് തങ്കളം I D B I ബാങ്കിന് സമീപമാണ് അറ്റ്ലസ് ഷോറൂം. പെരുമ്പാവൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപവും സൗത്ത് ചാലക്കുടി ചർച്ച് റോഡിലും അങ്കമാലി കാനറ ബാങ്കിന് സമീപവും തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിലും തൊടുപുഴ ഗാന്ധി സ്ക്വയറിലും കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിലും അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓണം കളറാക്കാൻ കേരളം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് അറ്റ്ലസ് ഷോറൂമിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. Media sixty, Kothamangalam.